ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളുകളെയും അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് അകറ്റിക്കളയാനുള്ള ഗൂഢശ്രമവുമായി എല്ലാ കാലത്തും പിശാച് രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് നാം മനസ്സിലാക്കിയതാണ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമൂഹത്തിലേക്ക് ശിർക്ക് കടന്നു വന്നതിന്റെ രൂപം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് നമ്മുടെ പണ്ഡിതന്മാരുടെ പ്രസംഗങ്ങളിൽ നാം കേൾക്കാറുണ്ട്. പിശാച് അവരുടെ ഇടയിലേക്ക് കടന്നു വന്നു. അവരുടെ ഇടയിലേക്ക് കടന്നു വരികയും നിങ്ങളുടെ മരിച്ചുപോയ മഹാന്മാരുടെ പേരിൽ സ്തംഭങ്ങൾ ഉണ്ടാക്കണം, അടയാളങ്ങൾ ഉണ്ടാക്കണമെന്ന് ആവശ്യപ്പെടുകയും അവരങ്ങനെ ചെയ്യുകയും ചെയ്തു. എന്നാൽ പിൽക്കാലത്ത് വന്ന തലമുറക്ക് എന്തിനാണ് തങ്ങളുടെ പൂർവികന്മാരിതുണ്ടാക്കിയതെന്നറിയാതെ അവരാ ബിംബങ്ങളെ ആരാധിക്കുന്ന അവസ്ഥയിൽ എത്തിച്ചേരുകയാണ് ചെയ്തത് എന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം അംഗീകരിക്കുന്ന ആളുകളെ ഇതിൽ നിന്ന് തെറ്റിക്കുക എന്നതാണ് പിശാച് ഏറ്റവും പ്രധാനമായി ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്തം. കാരണം ഈ ആദർശത്തിൽ അകന്നു കഴിഞ്ഞാൽ മറ്റ് ഏതു തരത്തിലുള്ള തിന്മകളിലേക്ക് പിശാച് ക്ഷണിച്ചാലും ആ തിന്മ ചെയ്തതിന്റെ തെറ്റ് മാത്രമാണ് ആളുകൾക്കുണ്ടാകുന്നത്. എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിൽ അകന്നാൽ അതോടുകൂടി മനുഷ്യന്റെ പരലോകം മുഴുവൻ നഷ്ടപ്പെടുന്നു എന്നതുകൊണ്ട് തന്നെ ഈ ആദർശത്തിൽ നിന്ന് മനുഷ്യരെ അകറ്റിക്കളയാനുള്ള ശ്രമമായിരിക്കും പിശാച് നടത്തുക എന്നതാണ് നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോടുള്ള ആരാധന, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥന, അതിന് വിരുദ്ധമായി നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്ന ഏതു തരത്തിലുള്ള ചിന്തകളെയും ഇല്ലാതാക്കാൻ നാം ശ്രമിക്കേണ്ടതുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ, പിശാചിനോട് പ്രാർത്ഥിക്കുക അതല്ലെങ്കിൽ ജിന്നിനോട് സഹായം തേടുക എന്നത് മുസ്ലിങ്ങളുടെ സമ്പ്രദായമല്ല. അത്തരമൊരു സംശയം പോലും നമ്മുടെ ചില പ്രവർത്തകന്മാരുടെ മനസ്സിലുണ്ടാകാൻ ആരൊക്കെയോ കാരണക്കാരായി എന്നത് സങ്കടകരമായ കാര്യമാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി തന്നെ വിശദീകരിക്കുന്ന ഒരു കാര്യമുണ്ട്. ജിന്നുകളോട് പ്രാർത്ഥിക്കുകയും ജിന്നുകളെ ആരാധിക്കുകയും ചെയ്തിരുന്ന ഒരു സമൂഹത്തിന് മുന്നിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വരുന്നത്. ആ സമൂഹത്തിന്റെ സമ്പ്രദായത്തെക്കുറിച്ച് ഖുർആൻ വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അവർ ഒരു മരുപ്രദേശത്ത് വന്നിറങ്ങിയാൽ, വിജനമായ ഒരു പ്രദേശത്തെത്തിയാൽ ജിന്നുകളുടെ നേതാവിനെ വിളിച്ച് സഹായം തേടുകയായിരുന്നു അവരുടെ സമ്പ്രദായം. അങ്ങനെ ആ ജിന്നുകളോട് സഹായം തേടിയിരുന്ന ആളുകളുടെ മുമ്പിൽ, ആ ജിന്നുകളെ വിളിച്ച് തേടിയിരുന്ന ആളുകളുടെ മുമ്പിൽ പാടില്ല, അള്ളാഹുവിനോട് മാത്രമാണ് നിങ്ങൾ സഹായം തേടേണ്ടത് എന്ന് പ്രബോധനം ചെയ്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കടന്നു വന്നു. ജിന്നുകളോട്, മലക്കുകളോട്, മഹാന്മാരോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിന്റെ മുന്നിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, ഇൻ തദഊഹും, ആ മലക്കുകളോട്, ആ ജിന്നുകളോട്, ആ മഹാന്മാരോട്, അള്ളാഹു അല്ലാത്ത ആരോടും തന്നെ നിങ്ങൾ പ്രാർത്ഥന നടത്തിയാൽ ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, ഇനി അവർ കേട്ടാൽ തന്നെ മസ്തജാബൂലക്കും എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുകയാണ്. അവർക്ക് ഉത്തരം ചെയ്യാൻ കഴിയില്ല. നമ്മുടെ പണ്ഡിതന്മാർ, ഇസ്ലാഹി പ്രസ്ഥാനത്തിന്റെ പണ്ഡിതന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഈ ആയത്തുകൾ ഓതുകയും ആളുകളെ ഓതിക്കേൾപ്പിക്കുകയും ചെയ്തു. ഇമാം ഖുർത്തുബി ഈ ആയത്തിന് നൽകിയ വ്യാഖ്യാനം ഇത് കേവലം ബിംബങ്ങളെക്കുറിച്ച് മാത്രമല്ല. സുമ്മ യജൂസു അൻ യർജിഅ ഹാദാ ഇലൽ മഅബൂദീന മിമ്മാ യഖിൽ കൽ മലായികത്തി വൽ ജിന്നി വൽ അംബിയാഇ വശയാത്തീൻ ഇൻ തദഊഹും ലാ യസ്മഉ ദുആഅക്കും. നിങ്ങൾ ദുആ നടത്തിയാൽ, നിങ്ങൾ സഹായം തേടിയാൽ, ഇൻ തസ്തഗീസു ബിഹിം ഫിന്നവായിബി, പ്രയാസങ്ങളുടെ സന്ദർഭങ്ങളിൽ നിങ്ങൾ സഹായം തേടിയാൽ അവർ കേൾക്കില്ല, അവർ ഉത്തരം നൽകില്ല എന്ന് പറഞ്ഞത് കല്ലുകൊണ്ടുണ്ടാക്കിയ, മരം കൊണ്ടുണ്ടാക്കിയ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും അചേതന വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ ബിംബങ്ങൾക്ക് മാത്രം ബാധകമായതല്ല, വിഗ്രഹങ്ങൾക്ക് മാത്രം ബാധകമായതല്ല, മറിച്ച് അത് നബിമാർക്ക് ബാധകമാണ്, അത് കല്ലുകൾക്ക് ബാധകമാണ്, അത് അമ്പിയായിന് ബാധകമാണ്, അത് ഔലിയായിന് ബാധകമാണ്, അത് JINN ഇന് ബാധകമാണ്, അത് പിശാചിന് ബാധകമാണ് എന്ന് പഠിപ്പിക്കുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്ത ഒരു സമൂഹമാണ് നാം. എന്നാൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം അത് പഠിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നതിന് പകരം അതിൽ നിന്ന് അകന്നുപോയ സമൂഹത്തെയാണ് നമുക്ക് മുൻകാലങ്ങളിൽ കാണാൻ കഴിയുന്നത്. അവരുടെ മുമ്പിലാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശത്തിന്റെ പ്രബോധനവുമായി നാം രംഗത്ത് വന്നത്. ഇബ്നു ബാസ് റഹിമഹുല്ലാ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ പ്രാധാന്യം. ആ പ്രാധാന്യം വിശദീകരിച്ചുകൊണ്ട് JINN നോട് സഹായം തേടുന്ന സമ്പ്രദായത്തെ വിമർശിച്ച് അദ്ദേഹം പറയുകയാണ്, അല്ല, പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ ഏതെങ്കിലും ഒരു വിജന പ്രദേശത്ത് അതല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് ഒറ്റപ്പെട്ട അവസ്ഥയിൽ എത്തിച്ചേരുമ്പോ അവിടെയുള്ള JINN നോട് സഹായം തേടുക എന്നതല്ല ഇസ്ലാം പഠിപ്പിക്കുന്ന സമ്പ്രദായം. മറിച്ച് വഖദ് അല്ലാഹുൽ മുസ്ലിമീൻ അൻദാലിക, ഈ സമ്പ്രദായങ്ങൾക്കൊക്കെ പകരമായി ഇതൊക്കെ ജാഹിലിയ കാലത്തെ മുശ്രിക്കുകളുടെ സമ്പ്രദായമാണ് JINN നോട് സഹായം തേടൽ, JINN നോട് രക്ഷ തേടൽ. അതിന് പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിങ്ങൾക്ക് നൽകിയത് നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ട രൂപത്തിൽ പ്രാർത്ഥനകളാണ്, ദിക്റുകളാണ്, ഇസ്തിആദത്തുകളാണ് എന്നൊക്കെ പറഞ്ഞതിന് ശേഷം അദ്ദേഹം പറയുകയാണ്, എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി അന്ന തഅല്ലുഖ ബിൽ അംവാതി വൽ മലായികത്തി വൽ ജിന്നി വഗൈരിഹിം മിനൽ മഖ്ലൂഖാത്തി, ചില ആളുകൾ ജിന്നുകളുമായി ബന്ധപ്പെടുന്നു, വേറെ ചില ആളുകൾ മലക്കുകളോട് പ്രാർത്ഥിക്കുന്നു, വേറെ ചില ആളുകൾ മഹാന്മാരോട് പ്രാർത്ഥിക്കുന്നു, മരിച്ചുപോയവരോട് പ്രാർത്ഥിക്കുന്നു. വദുആഹും വൽ ഇസ്തിഗാസ ബിഹിം, അവരോടുള്ള പ്രാർത്ഥന, അവരോടുള്ള സഹായം തേടൽ, അതൊക്കെ തന്നെ മിൻ അമലി അഹ്ലിൽ ജാഹിലിയ്യത്തിൽ മുശ്രിക്കീൻ, ജാഹിലിയ കാലത്തെ ബഹുദൈവ വിശ്വാസികളുടെ സമ്പ്രദായമാണ് എന്ന് ശൈഖ് ഇബ്നു ബാസ് വിശദീകരിച്ച് നമുക്ക് കാണുവാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ അത്തരമൊരു കാര്യം ആരൊക്കെ പറഞ്ഞാലും ശരി, JINN നോട് സഹായം തേടുന്നത് ശിർക്കല്ല എന്ന വാദം നമുക്കില്ല. നേരത്തെ ഇവിടെ വായിച്ചു, ആ കടലാസ് കേരളത്തിൽ പല സ്ഥലത്തും പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഒരാൾ എന്നോട് പറഞ്ഞു, ഇതാ നിങ്ങളൊക്കെ ഒപ്പിട്ട ഒരു കടലാസുണ്ടല്ലോ, ഇതിൽ നിങ്ങൾ ഒപ്പിട്ടിട്ടുണ്ടല്ലോ, അതിങ്ങനെയല്ല പറയുന്നത്. ഞാൻ ചോദിച്ചു, നിങ്ങൾ ആ കടലാസ് കണ്ടോ?
കണ്ടോ?
കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്.
ആരാണത് എഴുതിയതെന്നറിയാമോ?
ആരാണത് എഴുതിയതെന്നറിയാമോ?
അതൊന്നും ഞങ്ങൾക്കറിയില്ല, കുറെ ആളുകൾ ഒപ്പിട്ടിട്ടുണ്ട്.
അതൊന്നും ഞങ്ങൾക്കറിയില്ല, കുറെ ആളുകൾ ഒപ്പിട്ടിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, വെറുതെ ഒപ്പിട്ടതല്ല, അതിൽ ചർച്ചയിൽ പങ്കെടുത്തൊപ്പിട്ടതാണ്, അത് എഴുതിയത് ഞാനാണ്.
പറഞ്ഞു, വെറുതെ ഒപ്പിട്ടതല്ല, അതിൽ ചർച്ചയിൽ പങ്കെടുത്തതാണ്, അത് എഴുതിയത് ഞാനാണ്. ആണോ ആ യോഗത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച്, ആ യോഗത്തിൽ നടന്ന ചർച്ചയെക്കുറിച്ച് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നത്?
എന്നോടാണോ ആ യോഗത്തിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച്, ആ യോഗത്തിൽ നടന്ന ചർച്ചയെക്കുറിച്ച് നിങ്ങൾ പഠിപ്പിച്ചു തരുന്നത്? ഇങ്ങനെ ആളുകൾ എന്തെങ്കിലും കടലാസുകൾ ലഭിക്കുമ്പോ, എന്തെങ്കിലും കടലാസുകൾ കയ്യിൽ കിട്ടുമ്പോ അതാണ് രേഖ എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതി അത് ശരിയല്ല.
ഇങ്ങനെ ആളുകൾ എന്തെങ്കിലും കടലാസുകൾ ലഭിക്കുമ്പോ, എന്തെങ്കിലും കടലാസുകൾ കയ്യിൽ കിട്ടുമ്പോ അതാണ് രേഖ എന്ന് പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന രീതി അല്ല. അതേപോലെ തന്നെ ഈ കാര്യം കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.
അതേപോലെ തന്നെ ഈ കാര്യം കൃത്യമായി നാം മനസ്സിലാക്കേണ്ടതുണ്ട്.